വെങ്കിടങ്ങ് സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് ദിനം ആചരിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ക്ലമന്റ് ഫ്രാൻസിസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനയാണ്. ഹംസക്കയുമായി എനിക്ക് വളരെ അടുത്ത ബന്ധമാണുള്ളത്. പിന്നെ ഉണ്ടായിരുന്നത് നമ്മുടെ വർഗീസ് മാഷാണ്. അതും നമ്മുടെ ജോയിയുടെ ഇളയപ്പൻ. അദ്ദേഹം ഇതിന്റെ ഒരു സജീവ ഭാരവാഹിയായി മരിച്ചു. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരു ദിവസത്തിൽ ഒരാൾക്കെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ, അത് പണം കൊണ്ടാകണം എന്നില്ല, മറിച്ച് സ്നേഹം കൊണ്ട്, ഒരു പുഞ്ചിരി കൊണ്ടാകാം, അല്ലെങ്കിൽ ഒരു തലോടൽ കൊണ്ടാകാം. അങ്ങനെ ഒരാളെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ, ആ രീതിയിൽ അയാളെ സഹായിക്കാൻ കഴിഞ്ഞാൽ, അതാണ് ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം.
സാന്ത്വനം പ്രസിഡന്റ് ഇ കെ ഹംസ അധ്യക്ഷത വഹിച്ചു. ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ ചെയർമാൻ ഫാദർ ജോയ് കുത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് president Gracy Jacob, panchayat vice president M K Habeeb, Venkitangu farmers bank president advocate M Manishankar, Bodhi Graminavedi president M M Zakir Hussain, vice president T T Varghese, Davis Edakkalathur എന്നിവർ സംസാരിച്ചു. സാന്ത്വനം രക്ഷാധികാരി ജോൺസൺ എലുവത്തിങ്കൽ അതിഥികൾക്കും ലൈഫ് മെമ്പർമാർക്കുമുള്ള മെമന്റോകൾ വിതരണം ചെയ്തു. സെക്രട്ടറി സജീവ് കഴുങ്കിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പാലിയേറ്റീവ് രോഗികൾക്കുള്ള സഹായം സാന്ത്വനം ട്രഷറർ ആർ എം അഷ്റഫ് വിതരണം ചെയ്തു. ലയൺസ് ക്ലബ് വെങ്കിടങ്ങ് സെൻട്രൽ വോക്കർ സമ്മാനിച്ചു. വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും രാഗോദയം മുല്ലശ്ശേരിയുടെ നേതൃത്വത്തിൽ ഗാനമേളയും നടന്നു.